Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ എൻ സ്റ്റൈലിൻ്റെയാണ്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ നെറ്റിൻ്റെ വി നെക്കായിട്ടുള്ള സ്കാലപ്പൊക്കെ വെച്ചുള്ള നെറ്റുള്ള വി നെക്കിൻ്റെ ഒരു പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. അടിപൊളിയാണിത്. ഒത്തിരി പേര് ഇത് വാങ്ങിച്ചിട്ടുള്ളതാണ്, റീസ്റ്റോക്കാണ്. അതിൻ്റെ മോഡലാണ് ഇത് കാണുന്നത്. കളറ് വൈൻ കളറാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു ഐയുടെ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. റെഡിൽ വൈറ്റ് കളറും യെല്ലോയും കൂടിയുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ പൈപ്പിംഗ് ഉണ്ട്. ഒരു സ്പെഷ്യൽ രീതിയിലൊക്കെ പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സീറോ ഫൈവ്. ഇത് കോട്ടനാണ് മെറ്റീരിയൽ. ആദ്യം കാണിച്ചത് റയോൺ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പൂക്കളുള്ള മോഡലിലെ നൈറ്റിയാണ്. അതിനിവിടെ ഇങ്ങനെ ഒരു കട്ടൊക്കെയുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ്. ഇതിൻ്റെ റേറ്റ് സിക്സ് ട്വൻറ്റി. ഇത് റയോണാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ ആ കളറാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെയാണ് ഡിസൈൻ, സിക്സ് ട്വൻറ്റി റയോൺ. അടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു പീച്ച് ഷെയ്ഡ്, പീച്ചും വൈറ്റും കൂടെയുള്ള നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മിക്സ് ആൻഡ് മാച്ചാണ്. ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി റയോൺ. നല്ല സോഫ്റ്റ് റയോൺ ആണ് ഇതൊക്കെ. അടുത്ത വന്നിരിക്കുന്നത് റയോൺ തന്നെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒനിയൻ പിങ്ക് കളറാണ്. അതിന് രണ്ട് പൈപ്പിങ്ങും വെച്ചിട്ടുണ്ട്. സിക്സ് തേർട്ടി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അതും റയോൺ തന്നെയാണ്. സിക്സ് തേർട്ടി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു ഗ്രീന്, ആ കളർ പിസ്ത ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. ഇതിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി തന്നെയാണ്. റയോൺ ഡബിൾ എക്സൽ ആണ് എല്ലാ സൈസും വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത നല്ല കട്ട് വർക്കിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇത് റേ റയോണാണ്. ഇതിൻ്റെയും ക്ലോത്ത് വന്നിരിക്കുന്നത് റയോണാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ് വന്നിരിക്കുന്നത്. നല്ല ഡബിൾ ഷെയ്ഡാണിത് വന്നിരിക്കുന്നത്. ഒരു പർപ്പിളും പിങ്കും ഒക്കെ ആയിട്ടുള്ളൊരു ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്ന ആഷാണ് വന്നിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ്. നല്ല കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഒരു പഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. സൈഡിൽ ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു പഫ് സ്ലീവ്. അടുത്ത നല്ലൊരു യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അതിന് നെക്ക് ഇങ്ങനെ സ്പെഷ്യൽ ഒരു നെക്കാണ്, ലേസൊക്കെ വെച്ചിട്ടുള്ള നെക്ക്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ്. അതിനൊരു ബക്കറ്റ് ഷേപ്പിലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ. സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്.
അടുത്ത അത് ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് റയോണിൻ്റെ മെറ്റീരിയലാണ്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് റയോണാണ്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഈ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ആഷ്, ബ്ലൂ ആഷ് പോലത്തെ ഒരു കളർ. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത അതിൻ്റെ തന്നെ ഗ്രീനാണ് വന്നിരിക്കുന്നത്. വർക്ക് കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, വൈറ്റിലാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. ഇതും റയോൺ. അടുത്ത് നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ, ഒരു ബ്ലാക്കുമായിട്ട് സാമ്യമുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് സ്പെഷ്യലായിട്ടൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട് ബ്ലൂവിൽ. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്. സെയിം തന്നെ കളർ ചേഞ്ചാണ്, ഒരു ഓറഞ്ച്. അതിട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മെറൂണാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻ നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് നല്ല ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ കളറാണ്. ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതുപോലെ തന്നെ അതിനിവിടെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല. Six nine nine. അതിൻ്റെ മുമ്പ് കാണിച്ചതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് കളർ ഇഷ്ടമുള്ളവർക്കാണ്. ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതുപോലെ തന്നെ നെറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിളും ബ്ലൂവും കൂടെയുള്ള മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ലൊരു മോഡലാണ്. വി നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ഫൈവ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ ചുരിദാർ കട്ട് മോഡൽ nighty യുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല പ്രീമിയം nightyകളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.